ഗരുഡൻ അമ്മയെ വന്ദിച്ച ശേഷം ദേവലോകത്തേക്ക് പറന്നു. ഉഗ്രമായ ചിറകടികൾ കൊണ്ട് 14 ലോകങ്ങളും നടുങ്ങത്തക്കവണ്ണം ഗരുഡൻ പറന്നു പറന്ന് ആദ്യം നിഷാദാലയത്തിൽ ചെന്നു ചേർന്നു. നിഷാദന്മാരെ കൂട്ടം കൂട്ടമായി കൊന്നൊടുക്കിയ അവസരത്തിൽ യാദൃച്ഛികമായി ഒരു ബ്രാഹ്മണനും ഭാര്യയും ഗരുഡന്റെ കണ്ടത്തിൽ പ്രവേശിച്ച് കഷ്ടപ്പെട്ടു തുടങ്ങി. ഉടൻ തന്നെ വിവരം ഗരുഡന് മനസ്സിലായി. ഗരുഡൻ അവരോട് വായിൽ നിന്നിറങ്ങി പോകുവാൻ അപേക്ഷിച്ചു. അവർ രണ്ടുപേരും വായിൽ നിന്നും വെളിയിലിറങ്ങി ഗരുഡനെ അനുഗ്രഹിച്ചു. ഗരുഡൻ വീണ്ടും യാത്ര തുടർന്നു. അടുത്തതായി കശ്യപൻ തപസ്സു ചെയ്തുകൊണ്ടിരുന്ന വനത്തിൽ ചെന്നു ചേർന്നു. ഗരുഡൻ അച്ഛനെ കണ്ട് വിവരങ്ങളെല്ലാം അറിയിച്ചു. വിശക്കുന്നതിനെന്തെങ്കിലും തരണമെന്ന് അച്ഛനോട് അപേക്ഷിച്ചു. അച്ഛൻ ഇങ്ങനെ പറഞ്ഞു: അതാ ഒരു സരസ്സു കാണുന്നു. ആ സരസിൽ വളരെ നാളായി ഒരു ആനയും ആമയും ശത്രുഭാവത്തിൽ കഴിഞ്ഞു കൂടുകയാണ്. അതിന്റെ പിന്നിലൊരു കഥയുണ്ട്. പണ്ട് വിഭാവസു എന്നും സുപ്രതീകൻ എന്നും രണ്ട് സഹോദരങ്ങളുണ്ടായിരുന്നു. അവർ പൈതൃക സ്വത്തിനു വേണ്ടി തമ്മിൽ കലഹിച്ചു. കലഹം മൂത്തപ്പോൾ വിഭാവസു സുപ്രതീകനെ ശപിച്ച് ഒരു ആനയാക്കി. സുപ്രതീകൻ വിഭാവസു ഒരു ആമയാകട്ടെ എന്ന് പ്രതിശാപവും കൊടുത്തു. അങ്ങനെ അവർ രണ്ടുപേരും ആനയും ആമയുമായി ഈ സരസിൽ കിടന്ന് ലഹള കൂട്ടുകയാണ്. നീ അവരെ ഭക്ഷിച്ചുകൊള്ളുക. അമൃതിനു വേണ്ടിയുള്ള നിന്റെ യാത്രയിൽ മംഗളം ഭവിക്കട്ടെ.